Hi friends, Suma Linish കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ എഗ്ഗ് ബിരിയാണി തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി 1.5 ഗ്ലാസ് അരി നന്നായി കഴുകി ക്ലീൻ ചെയ്ത് അരമണിക്കൂർ കുതിർക്കാൻ വയ്ക്കുന്നുണ്ട്. ഒരു 6 മുട്ട ഒന്ന് പുഴുങ്ങാൻ വയ്ക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിർക്കാൻ വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മസാലകളും നാരങ്ങാനീരും കുറച്ച് ഓയിലും ആവശ്യത്തിന് ഉപ്പും കുറച്ച് പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അരി നമുക്കൊരു മുക്കാൽ ഭാഗം വേകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബസുമതി റൈസ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കത് വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റി വയ്ക്കാം. ഞാൻ പുഴുങ്ങിയ മുട്ട ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന പാത്രം അടപ്പത്തേക്ക് വെച്ച് ചൂടായപ്പോൾ കുറച്ച് ഓയിലും 1 ടേബിൾ സ്പൂൺ നെയ്യും ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് ബ്രൗൺ നിറമാകുന്നത് വരെയൊന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടിയും ചേർക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്, ഉള്ളവർക്ക് ചേർക്കാം. മുന്തിരിയും ചേർത്ത് നല്ലതുപോലെയൊന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതേ പാത്രത്തിലേക്ക് പെരിഞ്ചീരകം, ഏലക്കായ, കറുവപ്പട്ട, ഗ്രാമ്പു ഇവയെല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. തക്കാളിയല്ല നല്ലതുപോലെ ഒന്ന് വാടിയതിന് ശേഷം ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും ഗരം മസാല പൗഡറും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളമൊഴിച്ച് നല്ലതുപോലെയൊന്ന് തിളച്ച് വറ്റി കുറുകി വരുന്നത് വരെയൊന്ന് ഇളക്കിയതിന് ശേഷം ഈ മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചോറ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചോറിട്ട് കൊടുത്ത് എല്ലാ സൈഡും ഒരുപോലെ ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് സവാളയും മുന്തിരിയും കുറച്ച് മല്ലിയിലയും ചേർത്ത് 1 ടീസ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കിയാൽ നമ്മുടെ എഗ്ഗ് ബിരിയാണി ഇവിടെ റെഡിയായി.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.